ഹലോ ഗൈസ്, എല്ലാവർക്കും SRZ വ്ലോഗിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് മുള്ളങ്കി എങ്ങനെ ടെറസ് കൃഷിയിൽ ഉൾപ്പെടുത്താമെന്ന് നോക്കിയാലോ. ഇതാണ് വൈറ്റ് റാഡിഷിന്റെ വിത്ത്. വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ഇനം വിത്തുകൾ തന്നെ തിരഞ്ഞെടുക്കുക. ഇത് ചുവന്ന മുള്ളങ്കിയുടെ വിത്താണ്. വിത്ത് പാകുമ്പോൾ പോട്ടിംഗ് മിക്സ് നല്ല ഇളക്കമുള്ളതായിരിക്കണം. നമുക്ക് ഈ ചട്ടിയിലേക്ക് വിത്തുകൾ ഇടാം. അതിനുശേഷം വിത്തുകളുടെ മുകളിൽ കുറച്ച് പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായി നനച്ചു കൊടുക്കാം. വെള്ളം എല്ലായിടത്തും എത്തുന്നത് പോലെ ഒഴിച്ചു കൊടുക്കുക. മുള്ളങ്കിയുടെ വിത്ത് പെട്ടെന്ന് തന്നെ മുളയ്ക്കുന്നതാണ്. 3 ദിവസം കൊണ്ട് തന്നെ ഇതെല്ലാം മുളച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് റാഡിഷ്. ഒരാഴ്ച കൊണ്ട് ചെടി ഇത്രത്തോളം വളർന്നിട്ടുണ്ട്. ഇതിന്റെ തണ്ട് വെള്ള നിറത്തിലാണുള്ളത്, അതുകൊണ്ട് ഇത് വൈറ്റ് റാഡിഷാണ്. ദിവസവും 6 മുതൽ 8 മണിക്കൂർ വരെ സൂര്യപ്രകാശം നേരിട്ട് കിട്ടുന്ന സ്ഥലത്ത് വേണം ഇത് വെക്കാൻ. സെപ്റ്റംബർ മുതൽ ജനുവരിയുടെ ഇടയിൽ ഇത് കൃഷി ചെയ്യാം. ഇത് റെഡ് കളർ റാഡിഷാണ്. ഇതിന്റെ തണ്ട് ചുവപ്പ് നിറത്തിലായിരിക്കും. എപ്പോഴും വെണ്ടയ്ക്കയും വഴുതനങ്ങയും കൃഷി ചെയ്യുന്നതിന് പകരം ഈ മുള്ളങ്കി കൃഷി ചെയ്ത് നോക്കൂ. ഇത് നമ്മുടെ നാട്ടിൽ ധാരാളം ഉണ്ടാകും. വിത്ത് മുതൽ വിളവ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ചെടി ഇത്രത്തോളം വലുതായാൽ നമുക്ക് പറിച്ചു നടാവുന്നതാണ്. ഈ വെള്ള കളർ കാണുന്ന ഭാഗത്താണ് ഈ റാഡിഷ് ഉണ്ടാവുന്നത്. മുള്ളങ്കി കൃഷി ചെയ്യുമ്പോൾ പോട്ടിംഗ് മിക്സ് ചട്ടി മൊത്തം നിറയ്ക്കുക. ചട്ടിയുടെ ഒരു സൈഡിലായിട്ട് ഇത് വെക്കാം. ഇങ്ങനെ ചെയ്താൽ വേറെയും ചെടികൾ ഇത് നടാം. ഇതിന് ഒരുപാട് സ്ഥലമൊന്നും ആവശ്യമില്ല. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വലിപ്പത്തിൽ മുള്ളങ്കി കിട്ടണമെങ്കിൽ നല്ല രീതിയിലുള്ള പോട്ടിംഗ് മിക്സ് വേണം നമ്മൾ ഉണ്ടാക്കാൻ. റെഡ് കളർ റാഡിഷാണ്. ചെടി പറിച്ചു നടുമ്പോൾ ഇത് വേര് പൊട്ടാതെ വേണം നടാൻ. കരിയില കൂടുതൽ ഇടുവാണെങ്കിൽ നല്ല രീതിയിൽ റാഡിഷ് ഉണ്ടാവും. നല്ലവണ്ണം വെള്ളം ആവശ്യമുള്ള ചെടിയാണ് റാഡിഷ്. അതുകൊണ്ട് തന്നെ രാവിലെയും വൈകുന്നേരവും നനച്ചു കൊടുക്കുക. പക്ഷേ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ പോട്ടിന്റെ താഴെ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെടി ഇത്രത്തോളം വലുതായി ഇതിലിപ്പോ റാഡിഷ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വളർന്നിട്ടുണ്ട്. ഇവിടെ ഇതിനു മുമ്പും മുള്ളങ്കി കൃഷി ചെയ്തിട്ടുണ്ട്. നല്ല വിളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആരോഗ്യ ഗുണമുള്ള ഒന്നാണ് മുള്ളങ്കി. ഒരുവിധം മൂത്ത് കഴിഞ്ഞാൽ മുള്ളങ്കി വേഗം പറിക്കണം, അല്ലെങ്കിൽ ഇത് നാര് പോലെയാകും. ഇത് നോക്കിക്കേ, ചുവന്ന മുള്ളങ്കിയും ഉണ്ടായിട്ടുണ്ട്. ഈ ചെടി കാണാൻ നല്ല ഭംഗിയാണ്. ചുവന്ന റാഡിഷ് ഇത്രത്തോളം വളർന്നിട്ടുണ്ട്.
വെച്ച എല്ലാ ചെടിയും നല്ലവണ്ണം വളർന്നിട്ടുണ്ട്. ജൈവ സ്ലറി മാത്രമാണ് ഇതിൽ ആഴ്ചയിൽ ഒഴിച്ചു കൊടുത്തത്. നൈട്രജൻ ഒരുപാട് അടങ്ങിയ വളങ്ങൾ ഇതിൽ ഉപയോഗിക്കാതിരിക്കുക. നൈട്രജന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ഇതിൽ ഇലകൾ ഒരുപാട് ഉണ്ടാകുകയും പിന്നെ മുള്ളങ്കി ചെറുതായിരിക്കുകയും ചെയ്യും. ഈ മുള്ളങ്കിയുടെ ഈ വലിപ്പം ഒന്ന് നോക്കിയേ. ഇതിന്റെ ഇല തോരൻ വെക്കാൻ ഉപയോഗിക്കാം. മുള്ളങ്കി പറിക്കാതെ നിർത്തുകയാണെങ്കിൽ ഇതിൽ നിന്ന് വിത്തെടുക്കാം. ഏകദേശം രണ്ട് തരം മുള്ളങ്കിയാണ് ഇവിടെ ഉള്ളത്. ഒന്ന് റെഡും പിന്നെ ഒന്ന് വൈറ്റുമാണ്. ഇതിപ്പോ നല്ല വലിപ്പമായിട്ടുണ്ട്. ഇനി നമുക്കിത് പറിച്ചു നോക്കാം. ഇത് നല്ല ബലമുണ്ട് കേട്ടോ പുഴക്കാൻ. ഇതിനടിയിൽ നല്ല വലുതായിരിക്കും. നല്ല വലിപ്പമായിട്ടുണ്ട് കേട്ടോ. ഈ ഒരെണ്ണം തന്നെ മതിയാവും ഒരു കറി വെക്കാൻ വേണ്ടി. ഇത് നീളത്തിലാവുകയാണെങ്കിൽ നല്ല വലിപ്പമായിട്ടുണ്ടാവും. ഇനി നമുക്ക് വെള്ള മുള്ളങ്കി ഹാർവെസ്റ്റ് ചെയ്യാം. ഇതും അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഇത് ഇനി നിർത്തിക്കഴിഞ്ഞാൽ ഇത് നാര് പോലെയാവും. അതാണ് പെട്ടെന്ന് പറിച്ചത്. ഇനിയും വെള്ള മുള്ളങ്കി ഉണ്ട് കേട്ടോ, നമുക്ക് പറിക്കാം. ഇനിയും കണ്ടോ നിറയെ ഉണ്ട്. പക്ഷെ ഇത് പറിക്കുന്നില്ല, ഇത് ആയിട്ടില്ല. ഇത്രയും മുള്ളങ്കി നമ്മളോട് ഈ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കാരണമുണ്ട് കേട്ടോ.